അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ആദരണീയരായ ഉസ്താദുമാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരു നല്ല ദിവസം, പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ ഈ അവസാന ഭാഗം, മഹാന്മാരാകുന്ന ധാരാളം നല്ല മനുഷ്യരെ, പ്രത്യേകിച്ച് ശൈഖുന ചാപ്പനങ്ങാടി ഉസ്താദ്, കൂട്ടിലങ്ങാടി ബാപ്പു ഉസ്താദ്, നന്തിയിൽ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, അതുപോലെ ഉമറാക്കളിൽ ഉന്നതനും ധാരാളം ആലിമീങ്ങളുമായി നല്ല ബന്ധവുമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ബാവുമൂപ്പൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് വലിയ ഒരു സംഘത്തെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണ്. നിരവധി ഉസ്താദുമാർ ഇതിലൊക്കെ ഇടപെട്ട് സംസാരിച്ചു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ മഹാന്മാരുടെയും ഉന്നതമായ ദറജ ആഖിറത്തിൽ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ ആ ഒരു നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇന്ന് കൂടുതലൊന്നും എനിക്ക് ഇടപെട്ട് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. എന്നാലും നിങ്ങളെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.